ഹലോ,
ഹലോ,
എവിടെയാടോ?
ഞാനിവിടെ ഉണ്ട്.
എൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞോ?
പിന്നെ എന്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു.
ഗസൽ വിരുന്ന് എങ്ങനെയാ?
എങ്ങനെ?
ഗസൽ വിരുന്നൊക്കെ കഴിഞ്ഞൂന്ന്.
ആ, അതൊക്കെ കഴിഞ്ഞു.
ആരൊക്കെ ഉണ്ടായിരുന്നു?
ആരൊക്കെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
നിങ്ങളെങ്ങനെ അറിഞ്ഞേ?
ഈയല്ലേ എനിക്ക് പാടിയിട്ട് വാട്സപ്പിൽ അയച്ചെന്നെ.
ആ,
മറന്നുപോയോ?
ഞാൻ മറന്നുപോയി.
ആ, ഉറക്കത്തിൻ്റെതാ.
ഉറക്കത്തിന്റെ ഒന്നല്ല,
എന്നെ പറ്റിയപ്പോ പെട്ടെന്നൊരു പാട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട്.
എനിക്ക് ഭയങ്കര സന്തോഷം വന്നാലേ അങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും.
ഉം, പാടിക്കൊണ്ടേയിരിക്കല്ലേ.
പിന്നല്ലാണ്ട്.
ഈ മുന്നേ ഏതോ ഒരു സമയത്ത് ഇങ്ങനെ പാടിയിട്ടുണ്ടായിരുന്നല്ലോ,
എപ്പോ?
എനിക്ക് ഓർമ്മയില്ല.
ആ, നമ്മള് വർത്താനം പറഞ്ഞിരിക്കുന്ന ടൈമില് പാടിയിട്ടുണ്ടാവേ.
അതൊന്നും അല്ല,
പിന്നെ
നമ്മളേ
ഉം
സ്നേഹിച്ച സമയത്ത് ഓർമ്മയുണ്ട?
സ്നേഹിച്ച സമയത്താ?
ആന്നേ.
അതല്ലേ ഞാൻ പറഞ്ഞ, സ്നേഹിച്ച സമയത്തല്ലേ ഇങ്ങ വിളിക്കുമ്പോ ഞാൻ പാടിത്തരാറുള്ള പാട്ടൊക്കെ.
അതല്ല,
പിന്നെ
ഞാൻ പറഞ്ഞെന്താന്ന് മനസ്സിലായില്ലേ?
അതല്ലേ, അറിയാത്തോണ്ടല്ലേ ചോദിച്ചത്.
പതുക്കെ പറഞ്ഞാൽ മതി, ആരും കേൾക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പതിയെ സംസാരിക്കണത്.
കേട്ടാലിപ്പ എന്താ, ഇപ്പൊ നമ്മളെ കല്യാണം കഴിഞ്ഞില്ലേ? പോട്ടെ.
എനക്കൊന്നുമില്ല, എനക്കേ ഉള്ളു പ്രശ്നം. അവിടെ വീട്ടിലുള്ളവർ കേൾക്കില്ലേ?
അതിനിപ്പോ കേട്ടാലെന്താ, കല്യാണം കഴിഞ്ഞില്ലേ?
എന്നാലും ഇങ്ങനെ ഉണ്ടായിരുന്നെന്ന് അറിയണ്ട. നമ്മൾ സ്നേഹിക്കണ സമയത്ത് ഈ ഒരു മൂളിപ്പാട്ടുണ്ടായിരുന്നു.
മൂളിപ്പാട്ടാ?
ഉം.
ഉം,
മറന്നുപോയോ?
I don't know.
ഓ, ഇപ്പൊ എന്നാ പറ്റി പെട്ടെന്ന് സന്തോഷിക്കാൻ വേണ്ടി?
ഇങ്ങനെ പഴയ പഴയ കാലങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തപ്പേ
ആ,
ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്ത് ചിരിച്ചു പോയി. അങ്ങനെ പിന്നെ പഴയ പഴയ പാട്ടുകളൊക്കെ ഇങ്ങനെ വന്നു.
ഞാൻ തന്നെ കേട്ടിട്ട് ഒന്ന് ഞെട്ടി ആദ്യം. ഇതിപ്പോ എന്താ പറ്റിയത് ഓൾക്ക് പെട്ടെന്നൊരു പാട്ട്?
ഉം.
ആ പാടിയ പാട്ട് രണ്ട് ലൈനൊന്ന് പാടുവോ?
ഇല്ലാട്ടാ,
കഷ്ടമല്ലേ, ഒന്ന് കേൾക്കട്ടെ.
അങ്ങനെ ഇപ്പൊ കേൾക്കണ്ടേ, ആ ഫോണിൽ ഇട്ടെന്നുണ്ടല്ലോ.
അതല്ല, ഓൺ വോയിസിൽ കേൾക്കുമ്പോൾ അത് വേറൊരു ഫീലല്ലേ.
പിന്നെ
ജസ്റ്റ് രണ്ട് വരി.
വേണ്ടാട്ടാ.
ശോ, കേൾക്കാനൊരു പൂതി ഉണ്ടായിണ്ടല്ലോ പെണ്ണേ.
കേൾക്കാൻ പൂതിയുണ്ടെങ്കിലേ ഞാൻ അവിടെ വന്നിട്ട് പാടിത്തരാം.
ഉം. ശോ, ഇപ്പൊ കേൾക്കേണ്ട കാര്യം അതുകൊണ്ടല്ലേ.
എനിക്ക് അറിഞ്ഞൂടാ ആക്കൂന്ന്.
ഞാൻ നിർബന്ധിക്കല്ലേ, അപ്പൊ ഒന്ന് പാടിക്കൂടെ?
നിർബന്ധിക്കുമ്പോ ഞാൻ പാടൂല, ഞാൻ നിർബന്ധിക്കാണ്ടിരിക്കും. അപ്പൊ ഞാൻ തന്നെ പാടിക്കോളാം.
ഞാൻ നിർബന്ധിക്കുന്നില്ലെങ്കിൽ ഒന്ന് പാടിക്കേ. എനിക്കത് കേട്ടപ്പോൾ മുതലേ ഇങ്ങനെ വിളിച്ചിട്ട് ആ പാട്ടൊന്ന് കേൾക്കണമെന്ന്. ഒരു വരി മതി, ജസ്റ്റ്
എനിക്ക് അറിയില്ല ആക്കൂയി.
ഒരു വരി പ്ലീസ്, my request.
പാടണോ?
ഒരു വരി, ഒറ്റ വരി പ്ലീസ്.
ഏത് പാട്ടാ വേണ്ടേ?
എൻ്റെ ഫേവറേറ്റ് പാട്ട് ഏതാ, അത് പാടിക്കോ.
എന്റെ ഫേവറേറ്റ് കൊറേ പാട്ടുകളുണ്ട്.
ഈ ഇടയ്ക്കൊക്കെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇങ്ങനെ പാടൂല്ലേ?
ആ, കളിയാക്കാൻ എന്തെങ്കിലും കിട്ടണല്ലേ മോനിക്ക്?
ഇല്ല മോളെ, സത്യമായിട്ടല്ല,
വേണ്ട വേണ്ട വേണ്ട.
പ്ലീസ് ഒരു രണ്ട് വരി, ഒറ്റ വരി, ഒരു വട്ടം മതി.
ഉം ഉം. പിന്നെ പാടിത്തരാം.
ഒന്ന് കേൾക്കട്ടെടോ, ഇത്രയും റിക്വസ്റ്റ് ചെയ്തതല്ലേ,
ഉം.
ഒരു പരിഗണന തന്നൂടെ?
അതൊക്കെ തരാം.
ഇനി പാട്,
ഏത് വേണം?
ഏതേലും മതിയെന്ന്.
ഉം, ആലോചിക്കട്ടെ ട്ടാ.
ശോ, ആലോചിക്കാനൊന്നും സമയമില്ലടോ, കേൾക്കാൻ പൂതിയായോണ്ടല്ലേ ചോദിക്കണത്, ഒന്ന് പാടിക്കൊടു.
കേൾക്കാൻ കേൾക്കാൻ പൂതി ഉണ്ടെങ്കിലേ ഞാൻ ഒന്നുകൂടി ഇട്ട് തരാം ആ പാട്ട്.
ഉം. വേണ്ട, എനിക്കിപ്പോ ഓൺ വോയിസിൽ കേൾക്കാനല്ലേ. പാട് പ്ലീസ്.
എനിക്ക് അറിഞ്ഞില്ല.
ഓ, വലിയ പിടുത്തമൊന്നും ബലമൊന്നും പിടിക്കണ്ട, ഇനി ഞാൻ ചോദിക്കൂലേ.
ആ, ചോദിക്കണ്ട.
കഷ്ടമല്ലേ ലാസ്റ്റ്.
മഹറിൽ നിൻ മനം കോർത്ത് കൊതിയായി മാരൻ ചാർത്തിയിട്ട് കയ്യിൽ നിൻ കരം ചേർത്തന്ന് ചൊന്നൻ ജീവനാണെന്ന് നിനക്കായി സ്നേഹവും തന്ന് നിഴലായി കൂട്ടിനായി വന്ന് എനിക്കായി രാവുറങ്ങാൻ മാറിൽ ചൂടേകും നിലാത്താരം. കാക്കു ഇഷ്ടപ്പെട്ടെന്റെ പാട്ട്?
പിന്നെ സൂപ്പറല്ലേ. ഇത് കേൾക്കാൻ വേണ്ടി എത്ര നേരം എൻ്റെ കാല് പിടിച്ചെന്നറിയോ?
എപ്പോഴും പ്രതീക്ഷിക്കണ്ട കേട്ടോ ഇതൊന്നും.
എപ്പോഴും പ്രതീക്ഷിക്കുന്നില്ല, അത് കേട്ടോണ്ടൊരു പൂതി തോന്നിയിട്ട് ചോദിച്ചല്ലേടി പെണ്ണെ. സൂപ്പറായിരുന്നു കേട്ടോ.
Thank you thank you.
പിന്നെ ഒരു പ്രത്യേക ഗിഫ്റ്റ് തരുന്നുണ്ട് ഞാൻ.
അതെന്താ?
അതെല്ലാണ്ട് സൂപ്പർ പാട്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.